Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സജിത്. മിലാന ഡിസൈൻസിൻ്റെ ഷോപ്പ് സിറ്റുവേറ്റ് ചെയ്യുന്നത് Idukki Thankamaniയിലാണ്. ഡയറക്റ്റ് വന്ന് ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഓൺലൈൻ ത്രൂ നമ്മൾ ഇന്ത്യയിൽ എവിടെയും വേൾഡ് വൈഡും ഷിപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്ന ഒരു അടിപൊളി പാർട്ടി വെയർ കുർത്തിയാണ്. എല്ലാവർക്കും ഇഷ്ടമാണ് നല്ല നല്ല പാർട്ടി വെയേഴ്സ്. അതും ഏറ്റവും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് കൂടുതൽ ആളുകളിലേക്ക് അത് എത്തും. കാരണം ഒത്തിരി പേർക്ക് ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്ത് പാർട്ടി വെയേഴ്സ് മേടിക്കാൻ എല്ലാവർക്കും പറ്റത്തില്ല. അപ്പോൾ നല്ലൊരു റേറ്റ് ആണ്, സെവൻ നയൻറ്റി ഫൈവ് ഫ്രീ ഷിപ്പിങ്ങിലേക്ക് ഒരു അടിപൊളി പാർട്ടി വെയർ കുർത്തിയാണ്. സൈസ് വരുന്നത് medium, large, X L, double X L ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന എക്സൽ ആണ്. എനിക്ക് കുറച്ച് ലൂസ് ഫിറ്റ് ആയതുകൊണ്ട് ഞാൻ ബാക്ക് സൈഡിൽ ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വണ്ണം, ഈ ഇപ്പം എന്നെ കാണുന്ന വണ്ണം ഉള്ളവർക്ക് ലാർജ് സൈസ് മതിയാവും. കാരണം ജോർജറ്റ് ആയതുകൊണ്ട് തന്നെ ഷ്രിങ്കേജ് ഉണ്ടാവില്ല. പിന്നെ ഇങ്ങനത്തെ ഒരു മോഡലൊക്കെ ആകുമ്പോൾ നമ്മുടെ കറക്റ്റ് സൈസ് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പം നല്ല ഭംഗിയായിട്ടിരിക്കുവേ. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. യോക്കിലേക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെവി ഹാൻഡ് വർക്കാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ബീഡ്സും പിന്നെ നമ്മുടെ മിറേഴ്സും എല്ലാം കൂടെ വെച്ചിട്ട് ഹെവിയാണ്. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കർദാനാസും പിന്നെ മിറർ വർക്കും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഫ്രണ്ട് പോർഷനിലേക്ക് നല്ല ഭംഗിയുള്ള ഹീറ്റഡ് പ്ലീറ്റ്സ് ആണ് ചെയ്തേക്കുന്നത്. നിങ്ങൾ ഒന്നുകൂടെ അയൺ ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ഫിറ്റ് ആയിട്ടിരുന്നോളും. ലെങ്ത് വരുന്നത് forty seven plus inches length ഉണ്ട്. ഫുൾ ലെങ്ത് ലൈനിങ് ഉണ്ട്. അടിപൊളി കളർ ഷെയ്ഡാണ്. ഒരു ടൈമിൽ നമ്മുടെ ഭയങ്കര ട്രെൻഡിൽ നിന്ന് വൈനാണ്, പിന്നെ ലാവൻഡർ വന്നു, പിന്നെ വയലറ്റ് വന്നു. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഏതാണെന്ന് വെച്ചാൽ റസ്റ്റ് ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യ ആദ്യത്തെ ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ തന്നെ അതുകൊണ്ടാണ് റസ്റ്റ് ഓറഞ്ച് ഷെയ്ഡ് കാണിച്ചത്. എല്ലാവർക്കും ചേരുന്ന നല്ല ഒരു മഞ്ഞളിൻ്റെയൊക്കെ നല്ല ഡാർക്കർ കളറാണ് റസ്റ്റ് ഓറഞ്ച്. നല്ല കളറാണ്. വീഡിയോയിലെ കളർ കിട്ടുമെന്ന് തോന്നുന്നു. പ്രൈസ് വരുന്നത് സെവൻ നയൻറ്റി ഫൈവ്. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ ഷോപ്പിലൊക്കെ വന്നവരെടുത്തോണ്ട് പോയൊരു കളറാണ്. അടിപൊളി റാണി പിങ്ക് ഷെയ്ഡ്. അപ്പോൾ കണ്ടോ, നല്ല കളർ ഷെയ്ഡാണ് റാണി പിങ്ക് ഷെയ്ഡ്. ഇന്നത്തെ കളേഴ്സ് എല്ലാം ഉഗ്രൻ കളേഴ്സ് ആണ് കേട്ടോ. ഏത് ചൂസ് ചെയ്താലും നല്ല സൂപ്പർ ആയിട്ടുള്ള പാർട്ടി വെയർ കളേഴ്സ് ആണ്. അപ്പം നല്ല ഹെവി ആയിട്ടുള്ള വർക്ക്, ഗുഡ്, നല്ല സ്റ്റൈലായിട്ട് തന്നെ ആ പ്ലീറ്റ്സ് അവർ ചെയ്തിട്ടുണ്ട്. പെർഫെക്റ്റ് പാർട്ടി വെയർ ആണ്. Just seven ninety five. Try ചെയ്ത് നോക്കുക. നെക്സ്റ്റ് കളറ് ഏറ്റവും അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. എപ്പോഴും കിട്ടാത്ത മനോഹരമായ ഒരു പേസ്റ്റൽ മൗ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കളർ വേറെ ചെയ്തിട്ടുണ്ട്. ലുക്ക് ഇങ്ങനെ വരും. അടിപൊളി കളറാണ് കേട്ടോ. Mauve pink very very beautiful ഷെയ്ഡാണ്. വീഡിയോയിൽ ആ കളർ കിട്ടുന്നില്ലെന്നാണ് തോന്നുന്നത്. ഏത് ഷെയ്ഡ് നിങ്ങൾ ചൂസ് ചെയ്താലും സൂപ്പറാണ്. Everything perfect. Medium എന്ന് പറഞ്ഞാൽ തേർട്ടി എയ്റ്റ് തൊട്ട് ഫോർട്ടി ഫോർ വരെ സൈസ് നമുക്ക് അവൈലബിൾ ആണ്. പ്രൈസ് ഏറ്റവും അടിപൊളിയല്ലേ, സെവൻ നയൻറ്റി ഫൈവ് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ.
നമ്മുടെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് അതിമനോഹരമായ ബ്ലാക്ക് ഷെയ്ഡ് കേട്ടോ. സൂപ്പർ ഷെയ്ഡാണ് ബ്ലാക്ക്. പിന്നെ ഒരുപാട് ബ്ലാക്ക് ലവേഴ്സ് ഉണ്ട്. നമ്മുടെ എൻ്റെ ഇന്ത്യൻ സ്കിൻ ടോണ് നന്നായിട്ട് ചേരുകയും ചേരും. പിന്നെ എല്ലാം നല്ല ഒരു എന്നാ പറയുന്നത് അടിപൊളി ഒരു പ്ലസന്റ് ഷെയ്ഡാണ്. വണ്ണം ഉള്ളവർക്ക് വണ്ണം ഹൈഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ബ്ലാക്ക് കളറിലുള്ള എന്ത് വെയർ ചെയ്യുക എന്ന് പറഞ്ഞാലും കേട്ടോ. അപ്പം ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ്. ബാക്കിൽ കംപ്ലീറ്റ്ലി എ ലൈൻ കട്ടും ഫ്രണ്ടിൽ പ്ലീറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് ഒരു ജാക്കറ്റ് വെയർ ചെയ്ത പോലത്തെ ഔട്ട്ലുക്ക് നമുക്ക് കിട്ടുന്ന രീതിയിലാണ് ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. പ്രൈസ് വരുന്നത് seven ninety five. Next shade super ഷെയ്ഡാണ്. നമ്മളെ വിശ്വസിച്ച് മേടിക്കുന്നവർക്ക് ധൈര്യമായിട്ട് ഇത് ചൂസ് ചെയ്യാം. സ്കൈ ബ്ലൂവിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ വേരിയേഷൻ ആണ് കേട്ടോ. ഒരു ടർക്കോയിസ് ബ്ലൂവും കൂടെ കൂടി മിക്സ് ആയിട്ട് വരുന്ന സൂപ്പർ ഷെയ്ഡ്. പക്ഷേ വീഡിയോയിൽ ചിലപ്പോൾ ഇതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ഷെയ്ഡായിരിക്കും വരുന്നത്. Price seven ninety five. ഉറപ്പായിട്ട് ഈ ഷെയ്ഡ് നിങ്ങൾക്ക് ഇല്ലെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ഫൈനൽ ഷെയ്ഡ് വരുന്നത് നമ്മുടെ ട്രെൻഡി വയലറ്റ് ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ കളർ, നല്ല വയലറ്റ് ഷെയ്ഡ്. ഞാനതാ പറഞ്ഞ എല്ലാ കളേഴ്സും നല്ലതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫോക്സ് ജോർജറ്റിലേക്ക് ബ്ലൂമിങ് കളേഴ്സ് ആണ് വന്നിരുന്നത്. ഒരുപാട് കളേഴ്സ് ഉണ്ട്. അടിപൊളി പാർട്ടി വിയർ ആണ്. ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു റേറ്റിന് നമുക്ക് ഫുള്ളി സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് കിട്ടുമ്പം ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. അപ്പം ഈ ഒരു ചൂട് സമയത്ത് നല്ല ഒരു വർക്ക് വെയർ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് കാണും. നമുക്ക് ഭയങ്കര ചൂടാണല്ലോ. അപ്പം നല്ല പ്യുവർ കോട്ടൺ ഫാബ്രിക്കിലേക്ക് ഇത്രയും നല്ല കളർഫുൾ ആയിട്ടുള്ള കുർത്തീസ് എ ലൈൻ മോഡലിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല ഒരു പേസ്റ്റൽ പാരറ്റ് ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്. സ്കൈ ബ്ലൂവിന്റെ പേസ്റ്റൽ ചാർട്ടുണ്ട്. ഇത് നമ്മുടെ ഓണിയൻ പിങ്കിന്റെ പേസ്റ്റലാണ്. ഇത് നമ്മുടെ പിങ്കിന്റെ പേസ്റ്റൽ ചാർട്ടാണ്. പേസ്റ്റൽസ് വെയർ ചെയ്യുമ്പോൾ ഒരു ഗുണം എന്നാന്ന് വെച്ചാൽ ഭയങ്കര സ്റ്റാൻഡേർഡ് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. കാരണം നല്ല നല്ല വെഡിങ് ഫംഗ്ഷൻസിനൊക്കെ പ്രത്യേകിച്ച് നോർത്തിലൊക്കെ പേസ്റ്റൽ ചാർട്ട് യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു മെയിൻ റീസൺ തന്നെ ഭയങ്കര സ്റ്റാൻഡേർഡ് ആണ് കേട്ടോ. പിന്നെ ഭയങ്കരമായ ചൂടൊന്നും എടുക്കത്തില്ല, ഭയങ്കര സ്കിൻ ഫ്രണ്ട്ലി ആണ്. അങ്ങനെ കുറച്ച് ഗുണങ്ങളുണ്ട് പേസ്റ്റൽ ചാർട്ടിന്. അപ്പോൾ ഇതൊരു പേസ്റ്റൽ പാരറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. അതിലേക്ക് നല്ല രസമുള്ള, നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ, മൂന്ന് പാനൽസ് ആണ്. ത്രീ പീസ് പാനലാണ് ഫ്രണ്ട് സൈഡിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് പാനലിൽ ഫ്ലോറൽസും സൈഡ് പാനൽസിൽ ഒരു ചെറിയ ഫ്ലോറൽ പ്രിന്റുമാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഒറ്റ പാനലായിട്ടാണ്, അതായത് എ ലൈൻ കട്ടിങ്ങിനാണ് കേട്ടോ. ആ ബാക്ക് സൈഡിൽ കാണുന്ന ആ ഒരു പ്രിന്റാണ് ഈ സൈഡ് പാനൽസിലേക്ക് ചെയ്തേക്കുന്നത്. അപ്പൊ നല്ലൊരു മോഡലാണ്. സെന്ററിലേക്ക് പോട്ട്ലി ബട്ടൺ ഉണ്ട്. ഒരു വി നെക്ക് കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ പടിയൊക്കെ വെച്ച് നല്ല വൃത്തിക്കാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പൊ ഒരു നല്ലതായിട്ട് ഇരുന്നോളും. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ഇതാ ഇങ്ങനെ വരും സ്ലീവ്. നല്ല കളറാണ്, അടിപൊളി. Forty seven inches length, pure cotton fabric. നമ്മുടെ മന്തിന്റെ സ്പെഷ്യൽ പ്രൈസ് ആണ് six fifty nine free shipping.
അപ്പോൾ നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും കേട്ടോ. ഒരു നല്ല സെന്റർ പാനൽസ്, രണ്ട് സൈഡ് പാനൽസും കൂടെ കൂടി ത്രീ പാനൽസ് ആണ് ഫ്രണ്ടിലേക്ക് വരുന്നത്. ബാക്കിൽ എ ലൈൻ മോഡലാണ് വന്നേക്കുന്നത്. എ ലൈൻ കട്ടിംഗ് ആണ് കുർത്തിക്ക് വന്നേക്കുന്നത്. Forty seven plus inches length ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സെന്റർ പോർഷനിലേക്ക് potli button with simple V neck. അടിപൊളി ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഫാബ്രിക് നല്ല സൂപ്പർ ഫാബ്രിക് ആണ്. നല്ല പ്യുവർ കോട്ടൺ ഫാബ്രിക്കിലേക്ക് ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. Six fifty nine free ship. Next one വരുന്നത് അതിമനോഹരമായ ഒണിയൻ പിങ്കിന്റെ പേസ്റ്റൽ ചാർട്ടാണ്. Very beautiful, the same dye, നല്ല ഫ്ലെയർ ഉള്ള എ ലൈൻ കട്ട് മോഡലിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. ത്രീ പാനൽസ് ഫ്രണ്ട് പോർഷനിലേക്ക് വരുന്നുണ്ട്. അടിപൊളി ഫാബ്രിക് ആണ്. പ്രൈസ് വരുന്നത് സിക്സ് ഫിഫ്റ്റി നയൻ. അപ്പൊ നമ്മുടെ ഫൈനൽ ഷെയ്ഡ് നോക്കിയേ, നല്ല പേസ്റ്റൽ പിങ്ക് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ്, നല്ലൊരു വൈറ്റ് ഷെയ്ഡിലുള്ള പ്രിന്റ്സ് ആണ് ഇതിലേക്ക് പോയിരിക്കുന്നത്. സംഗനേരിയ കൈൻഡ് ഓഫ് പ്രിന്റ്സ് ആണ്. അടിപൊളിയായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ്സ് നിങ്ങൾക്ക് പറയാനുണ്ടാകത്തില്ല, അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. കളർ വരുന്നത് പേസ്റ്റൽ സ്കൈ ബ്ലൂ ചാർട്ടാണ്. ഇതൊക്കെ ഞാൻ ക്ലോസർ വ്യൂ കാണിക്കാം. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. അടിപൊളി ഫാബ്രിക് ആണ്. ഈ ഒരു റേറ്റിന് ഈ ഒരു ഫാബ്രിക് ഒരു രക്ഷയില്ല കേട്ടോ. ഇതെങ്ങനെ ചെയ്യാൻ പറ്റുന്നു, അടിപൊളിയാണ്. നല്ലൊരു മാനുഫാക്ചർ ചെയ്ത് തന്നിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു റേറ്റിലൊക്കെ തരാൻ പറ്റുന്നത്. ബൾക്കായിട്ട് പ്രൊഡക്ഷൻ ചെയ്യുമ്പോൾ നമുക്ക് ഈ റേറ്റ് കൊടുക്കാൻ പറ്റും. അതർവൈസ് നമുക്കൊരു എയ്റ്റ് ഡബിൾ നയനിന്റെ ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ്. പ്രൈസ് വരുന്നത് സിക്സ് ഫിഫ്റ്റി നയൻ. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെ. ഞാൻ വേറെ ചെയ്ത് കാണിച്ചത് ലാർജ് സൈസ് ആണ്, ഇപ്പൊ കാണിക്കുന്നത് എക്സൽ സൈസ് ആണ് കേട്ടോ. പേസ്റ്റൽ സ്കൈ ബ്ലൂ ആണ്. നേരിൽ കാണുമ്പോൾ അതിമനോഹരമാണ്. വീഡിയോയിൽ ചിലപ്പം ഈ ഒരു ബ്ലൂ ഷെയ്ഡിന് ഭംഗി കിട്ടണമെന്നുണ്ടാവില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ഫൈനൽ കാറ്റലോഗ് വരുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള നമ്മുടെ കലംകാരി അജറ കോമ്പിനേഷനിൽ വരുന്ന പാനൽ കട്ട് അനാർക്കലീസ് ആണ്. അടിപൊളി ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന ഐറ്റം ആണ് കേട്ടോ. യൂഷ്വൽ കളേഴ്സ് ഒക്കെ തന്നെയാണ്. നേവി ബ്ലൂ വരും, റെഡിഷ് മെറൂൺ വരും, മെറൂൺ വരും. നമ്മുടെ യൂഷ്വൽ അജറ കളേഴ്സ് ആണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസ് ആണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല മോഡലാണ്, പുതിയ മോഡലാണ്. ബോഡി പോർഷൻ ഒരു കലംകാരി ഇൻസ്പയർഡ് പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. ഹാൻഡ് ബ്ലോക്സ് ആണ് ഫ്രണ്ട് പോർഷനിലേക്ക് വന്നിരിക്കുന്നത്. അജറക്കിന്റെ പ്യുവർ അജറക് പാച്ച് വെച്ചിട്ട് ഹെവി ആയിട്ട് ബീഡ്സും മിറേഴ്സും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. സ്ലീവ് എൻഡിലേക്ക് അജറക്കിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. ടൈസ് കൊടുത്തിട്ടുണ്ട്. വേണ്ടാത്തവർക്ക് ജസ്റ്റ് അത് റിമൂവ് ചെയ്തിട്ട് നമുക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലുമായിട്ട് വരുന്ന അടിപൊളി ഹെവി ഹാൻഡ് വർക്ക്ഡ് ആയിട്ടുള്ള panel cut anarkalis, hundred percentage cotton Ajrakh fabric ആണ്. പ്രൈസ് വളരെ അട്രാക്റ്റീവ് ആണ്, എയ്റ്റ് ഡബിൾ നയൻ. ഇട്ടുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ കുർത്തി വേറായിട്ടുള്ള ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. നല്ല അടിപൊളി കലംകാരി ഇൻസ്പയർഡ് ആയിട്ടുള്ള പ്രിന്റ് ആണ് ബോഡി പോർഷനിലേക്ക് കൊടുത്തിരിക്കുന്നത്. യോക്ക് പോർഷനിലേക്ക് കൊടുത്തിരിക്കുന്നത് അജ്രക് പ്രിന്റ് ആണ്. ഹെവി ആയിട്ടുള്ള ബീഡ്സ് മിറേഴ്സും ഇതിലേക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഇത് ഫുള്ളി ബീഡ് വർക്കാണ്. കൂടാതെ മിറേഴ്സിന്റെ വർക്കും ചെയ്തിട്ടുണ്ട്. Three fourth sleeve with എന്നാ പറയുന്നത് ഒരു പടിയോട് കൂടിയാണ് ചെയ്തേക്കുന്നത്. സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലും വിത്ത് ടൈ ആയിട്ടുള്ള പാനൽ കട്ട് പ്യുവർ കോട്ടൺ അനാർക്കലീസ് ആണ്. പ്രൈസ് എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. യൂഷ്വൽ പ്രൈസ് ഒരു nine forty to thousand hundred rate വരുന്നതാണ്. മന്ത് എൻഡ് സ്പെഷ്യൽ റേറ്റ് ആണ് nine eight double nine. Medium large XL double XL. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത് എക്സൽ സൈസാണ്. ഈ ഒരു ഇടഭാഗത്ത് ലൂസ് ഫിറ്റ് ആണ്. ഞാനത് ടൈ ചെയ്ത് വെച്ചപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു ഓൾട്രേഷൻ ആവശ്യമൊന്നുമില്ല. നല്ല ഫ്ലെയറിൽ കിടന്നോളും. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എടുത്തോളൂ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല രസമുള്ള ബ്ലാക്കും റെഡും ആണ് കേട്ടോ കോമ്പിനേഷൻ വരുന്നത്. റെഡ് വരുന്നത് നമ്മുടെ ഇടിവെട്ട് ചില്ലി റെഡ് അല്ല, നല്ല ഭംഗിയുള്ള ഒരു ചെറി റെഡ് ടൈപ്പ് ഓഫ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഫ്രണ്ട് സൈഡിലേക്ക് ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള അജറക് പ്രിന്റ് തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത് with beads and mirrors. Hand block ചെയ്തിരിക്കുന്ന പാർട്ടി വെയർ അനാർക്കലീസ് ഒക്കെ എയ്റ്റ് ഡബിൾ നയൻ ഈ ഒരു സീസണിൽ കിട്ടുമ്പോൾ ട്രൈ ചെയ്യുക. കാരണം കോട്ടന് നല്ല റേറ്റ് ആണ് ഇപ്പോൾ എവിടെ നോക്കിയാലും. അപ്പോൾ ഫൈനൽ കളർ ഓപ്ഷൻ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതിന്റെ റിവേഴ്സ് ആണ് കേട്ടോ. ബോഡി പോർഷനിലേക്ക് മെറൂണും യോക്ക് പോർഷനിലേക്ക് നേവി ബ്ലൂ ഷെയ്ഡുമാണ് വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. Cotton party wear anarkali kurtis, hand block ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസ് ആണ്. ഹാൻഡ് ഡൈഡ് ആണ്. അതിന്റെ എല്ലാം റേറ്റ് വരുന്നതാണ്. ബട്ട് സ്റ്റിൽ നമ്മൾ എയ്റ്റ് ഡബിൾ നയൻ എന്ന് പറയുന്ന നല്ല ഒരു റേറ്റിലേക്കാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാ കസ്റ്റമേഴ്സിനും മേടിക്കാം. ഇഷ്ടപ്പെട്ടവരൊക്കെ വേഗം തന്നെ മേടിച്ചോളൂ. നല്ല പ്രിന്റും നല്ല കോമ്പിനേഷൻസുമാണ്. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. മൂന്ന് കളക്ഷൻസ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും ഇഷ്ടപ്പെട്ട Website ത്രൂ ബുക്ക് ചെയ്യാം. Website ഒട്ടും അറിയില്ലാത്തവർക്ക് മൂന്ന് WhatsApp നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. സ- അതിന്റെ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ നമ്പേഴ്സിലേക്ക് സെൻഡ് ചെയ്താൽ മതി കേട്ടോ. Website ആണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി നമ്മൾ ഡെസ്പാച്ച് ചെയ്യും. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. WhatsApp ആണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ്. പിന്നെ ഡിസ്പാച്ച് ഒരു ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിലായിരിക്കും വരുന്നത്. എന്നാലും നമ്മുടെ ഇവിടെ നമ്മൾ ഒരു വൈകലും വെക്കത്തില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മൾ പാക്ക് ചെയ്ത് പോസ്റ്റ് ഓഫീസ് അല്ലെ ഡി ടി ഡി സിയിൽ കൊടുക്കാറുണ്ട്. പോസ്റ്റ് ഓഫീസ് ആണെങ്കിൽ ഒരു ത്രീ ടു ഫോർ വർക്കിംഗ് ഡേയ്സിൽ നിങ്ങൾക്ക് കിട്ടും. രജിസ്റ്റേർഡ് ആയിട്ടുള്ള പോസ്റ്റ് ആയിട്ടാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഡി ടി ഡി സി ആണ് സെവൻ ഡേ എക്സ്പ്രസ് സർവീസ് ആണ്. വിത്തിൻ ടു വർക്കിംഗ് ഡേയ്സ് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.